Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പറമ്പുശ്ശേരി ദിനേശ് ഭവനിൽ ദിനേശിനും ഭാര്യ ഓമനയ്ക്കും ഇനി സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാം. നെടുമ്പാശ്ശേരി പറമ്പുശ്ശേരിയിലെ 4 സെന്റ് ഭൂമിയിൽ നിർമ്മിച്ച കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനം CPIM ജില്ലാ സെക്രട്ടറി S Satheesh നിർവഹിച്ചു.
ഈ കൂടിച്ചേരലുകളും ഈ ദിനേശനെ പോലെയുള്ളവരുടെ സഹായങ്ങൾക്ക് വേണ്ടി നമ്മൾ ചേരുന്നതെല്ലാം ഒരു കേവലമായ ഒരു വീട് നിർമ്മാണം മാത്രമല്ല, മറിച്ച് കേരളത്തിൽ രൂപപ്പെട്ട ആധുനിക കേരള സങ്കല്പങ്ങളുടെ, മനുഷ്യബോധത്തിന്റെ, മാനവികതയുടെ എല്ലാമുള്ള ഒരു മഹത്തരവും സുന്ദരവുമായ കാഴ്ചപ്പാടിനെ ബലപ്പെടുത്തുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായ ഒരു ഇടപെടലും പ്രക്രിയയും കൂടിയാണ് എന്ന് കാണണം. ആ മഹത്തായ പ്രക്രിയക്കാണ് ഈ നാട് സാക്ഷ്യം വഹിച്ചത്. അതിനാണ് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, നിങ്ങളുടെ ചെറിയ സംഭാവന കൊണ്ട്, ചെറിയ ആളുകൾ വലിയ സംഭാവന കൊണ്ട് എല്ലാവരും ചെറുതും വലുതുമായ രൂപത്തിൽ പങ്കാളികളായത്. ആ മഹത്തരമായ പ്രവർത്തനത്തെ നമുക്ക് മുറുകെ പിടിക്കാം, അതിനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. അത് മുറുകെ പിടിക്കുന്നതിനും മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist എല്ലാ കാലത്തും ഈ സമൂഹത്തിന്റെ മുന്നിലുണ്ടാകും എന്നതിന്റെ ഉറപ്പ് കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി നിർമ്മിച്ചു നൽകിയ ഈ വീട് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ദിനേശ് ചേട്ടന് കൈമാറിയതായി പ്രഖ്യാപിച്ച് ഞാൻ എന്റെ വാക്ക്.
CPIM Nedumbassery west local കമ്മിറ്റിയും കേരള പ്രവാസി സംഘവും ചേർന്ന് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിയ പ്രവർത്തനത്തിലൂടെയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീട്ടുമുറ്റത്ത് നടന്ന ചടങ്ങിൽ ദിനേശന്റെ ഭാര്യ ഓമന താക്കോൽ ഏറ്റുവാങ്ങി. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത് പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയാണ് CPIM കാണുന്നതെന്ന് S Satheesh പറഞ്ഞു. 470 ചതുരശ്രയടി വിസ്തീർണത്തിൽ രണ്ടു കിടപ്പുമുറിയും ഹാളും അടുക്കളയും അടങ്ങിയ വീടാണ് നിർമ്മിച്ചു നൽകിയത്. നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾ നൽകിയും സൗജന്യമായി ജോലി ചെയ്തു നൽകിയും സഹകരിച്ച സുമനസുകളെ മെമന്റോ നൽകി ആദരിച്ചു.
എന്റെ പേര് ഓമന. പറമ്പശ്ശേരിയിലായിരുന്നു. ഒരുപാട് വാടക വീട് നമ്മൾ മാറി മാറി താമസിച്ചു. അതിനിടെ എന്റെ ഭർത്താവിന് അസുഖം വന്ന് 9 വർഷത്തോളമായി തളർന്ന് ഒരു വശ തളർന്ന് കിടപ്പിലായി. ഒരുപാട് ദുരിതങ്ങൾ നമ്മൾ അനുഭവിച്ചു. ഓരോ വീടും വാടക വീട് മാറി മാറി വാടക പോലും കൊടുക്കാനില്ലാതെ കഷ്ടപ്പെട്ടു. സ്വന്തമായി ഒരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ടായി. അങ്ങനെയാണ് പാർട്ടിക്കാർ ഇടപെട്ട് പാർട്ടിക്കാരും നാട്ടുകാരും എല്ലാം ഒത്തിരി നമ്മളെ സഹായിച്ചു. അവരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ.
ചടങ്ങിൽ CPIM Nedumbassery west local secretary PC Somasekharan അധ്യക്ഷത വഹിച്ചു. ആലുവ ഏരിയ സെക്രട്ടറി AP Udayakumar, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ V Saleem, NC Ushakumari, Kerala പ്രവാസി സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം MU Ashraf, ജില്ലാ secretary CE Nasar, president PN Devanandan, treasurer VR Anilkumar, area secretary PJ Anoop, Parakkadavu block panchayat president TV Pratheesh, Nedumbassery panchayat president A V Sunil, CPIM branch secretary P S Kannan എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.